മലയാളക്കര മുഴുവൻ എമ്പുരാനായി കാത്തിരിക്കുകയാണ്. മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള പ്രചാരണവുമായാണ് എമ്പുരാന്റെ വരവ്. ആരാധകരുടെ കാത്തിരിപ്പ് അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. നാളെ രാവിലെയാണ് ആഗോള റിലീസ്. ആരാധകരെല്ലാം വലിയ ആവേശത്തിലാണ്. കൊച്ചി കവിതാ തിയേറ്ററിൽ നിന്ന് അഞ്ജലി ശ്രീതാരാജ്, കോഴിക്കോട് അപ്സര തിയേറ്ററിൽ നിന്ന് സിനോജ് തോമസ് എന്നിവർ നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. Good evening guys. ആദ്യം അഞ്ജലിയിലേക്ക്. അഞ്ജലി, ടിക്കറ്റൊക്കെ നേരത്തെ എടുത്തോ അതോ ടിക്കറ്റ് കിട്ടാതെ വിഷമത്തിലാണോ?
Sujaya, ടിക്കറ്റ് കിട്ടാത്ത വിഷമത്തിലാണ്. എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല, കുറേ ശ്രമിച്ചു പക്ഷെ കിട്ടിയിട്ടില്ല. ഇവിടെ കവിതാ തിയേറ്ററിലാണ് നമ്മളുള്ളത്. എല്ലാവരും, അതായത് നാളെ രാവിലെ ആറു മണിയാവാനായിട്ട് ഫാൻസ് എല്ലാം കാത്തിരിക്കുകയാണ്. ഫാൻസ് മാത്രമല്ല, എല്ലാവർക്കും ഒരു ആകാംക്ഷ നൽകുന്ന ഒരു ചിത്രം തന്നെയാണ് Empuraan. ഇവിടെ ഇപ്പോൾ നമ്മൾ കവിതാ തിയേറ്റർ നോക്കുവാണെങ്കിൽ ഇവിടെ മൊത്തം mohanlal ഇന്റെ ഫ്ലെക്സ് ആണ്. Empuraan സിനിമയെ വരവേൽക്കാനായിട്ട് ഇവിടെ കട്ടൗട്ട് വരെ വലിയ കൂറ്റൻ കട്ടൗട്ടാണ് ഇവിടെ mohanlal ഫാൻസ് ഇവിടെ Empuraan നാളെ റിലീസിനോടനുബന്ധിച്ച് തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടെ കൂടാതെ ഇന്ന് ഡി ജെ പരിപാടികളും ആറു മണിക്ക് ശേഷമുണ്ട്. വലിയ ഗംഭീര പരിപാടിയാണ് ഇവിടെ ഓരോ തിയേറ്ററിലും, കൊച്ചിയിലെ ഓരോ തിയേറ്ററുകളിലും mohanlal ഫാൻസ് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ കട്ടൗട്ട് തന്നെ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ പണിയും കൂടാതെ ഇവിടെയുള്ള ലൈറ്റിംഗ് ഒക്കെ ഇവർ സെറ്റ് ചെയ്യുവാണ്. ഈ കട്ടൗട്ട് തന്നെ വലിയ രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. വലിയ കട്ടൗട്ടാണ് കവിതാ തിയേറ്ററിൽ. ഇവിടെ ഇപ്പം എൻ്റെ കൂടെ ഉണ്ട് വൈബായിട്ടുള്ള കൊച്ചിയിലെ mohanlal fans. Hello guys, എന്ത് തോന്നുന്നു?
Hi, hello.
അതായത് Empuraan നാളെ റിലീസാവുക, നിങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണെന്ന് അറിയാം.
തീർച്ചയായിട്ടും ഞങ്ങൾ കഴിഞ്ഞ ആറ് വർഷമായിട്ട് കാത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എമ്പുരാ ലൂസിഫർ എന്ന സിനിമയുടെ വൻ വിജയത്തിന് ശേഷം ഈ Empuraan അനൗൺസ് ചെയ്ത മുതൽ നമ്മൾ ഫാൻസുകാരെല്ലാവരും വളരെയധികം പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. അതുകൊണ്ട് വളരെയധികം വരവേൽപ്പോടുകൂടി തന്നെയാണ് ഞങ്ങൾ തിയേറ്ററിലേക്ക് ഒരുക്കുന്നത്. സന്തോഷമുണ്ട്.
നാളെ ആറു മണിയാവാനുള്ള കാത്തിരിപ്പായിരിക്കും.
പിന്നെ ഒരു രക്ഷയില്ല. ശരിക്കും പറഞ്ഞാൽ കാത്തിരിപ്പ് തീരണില്ല. നമ്മൾ രണ്ട് മാസം തൊട്ട് തുടങ്ങിയ പരിപാടി ഇത് എണ്ണിക്കൊണ്ടിരിക്കുക. ബുക്കിംഗ് തുടങ്ങി ജാനുവരി തന്നെ ഇവിടെ കവിത തിയേറ്റർ കംപ്ലീറ്റ് ബുക്കിംഗ് ഫില്ലാണ്. ഇവിടെ എറണാകുളം സിറ്റിയിലെ എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ തിയേറ്ററിലും നമ്മളെ പടം തന്നെ ആണ് ആറ് മണിക്ക് ഷോ. അതും എല്ലാം ഫുള്ളാണ്. ഇപ്പം ഫോൺ അടിച്ചോണ്ടിരിക്കണ്ട, ടിക്കറ്റിന് വേണ്ടിയിട്ടാണ് വിളിച്ചിട്ടിരിക്കുക.
ഫാൻസുകാരുടെ
ടിക്കറ്റ് കിട്ടാൻ നിവൃത്തിയില്ല. നമുക്ക് സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങിയാൽ ചിലപ്പോൾ അടി കിട്ടും. കാരണം അത്രയ്ക്ക് ബന്ധമുള്ള ആൾക്കാർക്ക് കൂടി നമുക്ക് ടിക്കറ്റ് കൊടുക്കാൻ നിവൃത്തിയില്ല. ബുക്ക് my show ആണെങ്കിൽ അതോ അതിലെ അതിനേക്കാൾ വലിയ അവസ്ഥ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഇപ്പോൾ ലിയോ ലിയോയുടെ FD റെക്കോർഡൊക്കെ ഏകദേശം തീരുമാനമാക്കിയിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം അത് എന്താ വെച്ചാൽ പുള്ളിയുടെ ഒരു വേസ്റ്റ് ടൈം നമ്മൾ കണ്ടത്, ലാലേട്ടൻ്റെ ഒരു വേസ്റ്റ് ടൈമിൽ നിന്ന് ഇത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതാ അത് പുള്ളിക്ക് മാത്രമേ പറ്റുള്ളൂ.
വളരെ ഒരു കംബാക്കാണത്.
പുള്ളി ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പറഞ്ഞൊരു കോട്ടിംഗ് ഉണ്ട്. അതായത് ഈ സൂപ്പർ സ്റ്റാർ പദവിനെ കുറിച്ച് പുള്ളിയോട് ചോദിച്ചപ്പോൾ, തൊണ്ണൂറ്റഞ്ചെന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചിട്ടുള്ളൂ ആ കൊല്ലമാണ്. ആ സമയത്ത് പുള്ളിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, സൂപ്പർ സ്റ്റാർ പദവിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്. പുള്ളി പറഞ്ഞെന്താ വെച്ചാൽ ഒരു പത്ത് കൊല്ലം കൂടി കഴിഞ്ഞാൽ ഈ ഒരു പദവി വേറൊരാളിലോട്ട് പോകും, അതുവരെയൊക്കെ ഞാൻ എൻ്റെ സ്റ്റാർ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. അത് കഴിഞ്ഞിപ്പോൾ എനിക്ക് മുപ്പത് വയസ്സാണ്. ഈ മുപ്പതാം വയസ്സിൽ ഈ മലയാളത്തിൻ്റെ ഏറ്റവും വലിയ നടനായിട്ട് നിലവിൽ ഏത് റെക്കോർഡ് എന്തിനു പോകുന്ന ഒരാളായിട്ട് മൂപ്പരേ ഉള്ളൂ.
നോക്കൂ അഞ്ജലി, അഞ്ജലി mohanlal ഇനെ കുറിച്ച് പറയുന്നത് ഇത് മോളിവുഡ് അല്ല, ഇത് mohanlal ഇൻഡസ്ട്രിയാണ്.
അതായത് പറഞ്ഞ അവര് FD അടിച്ച് വെച്ച ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് കോടിയാണ്. അത് നിസ്സാരമല്ല.
അത് കാട്ടിക്കൊടുക്കാൻ പോവുകയാണോ അപ്പോൾ Empuraan?
പിന്നെ വിജയ് പിന്നെ തമിഴ്നാട്ടിൽ ഷോയുടെ സമയത്തിൽ എന്തോ വിഷയം ഉണ്ടായിട്ട് അവിടുന്ന്
സുജയ, ഇവർക്ക് അതായത് mohanlal ഈ Empuraan സിനിമയെ കുറിച്ച് പറ ചോദിച്ചാൽ പറഞ്ഞങ്ങ് തി- അവസാനിപ്പി അതായത് നീ- നിർത്താൻ പറ്റാത്തൊരു ആവേശത്തിലാണല്ലേ.
ആ തീരൂല, അതാ സത്യം. അതെ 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 അതെ
അപ്പൊ നിങ്ങൾ എന്ത് പ്രതീക്ഷയാണല്ലോ Empuraan, അതായത് ഹിറ്റ് ആവുമെന്ന് നിങ്ങൾ നൂറ് ശതമാനം ഉറപ്പിച്ചിരിക്കുകയാണോ?
നമ്മ ഭ- ഭയങ്കര വിശ്വാസത്തിൽ തന്നെ ഉണ്ട്.
ഉറപ്പിച്ചിരിക്കുകയാണ്, നൂറ് ശതമാനം ഉറപ്പിച്ചേക്കാണ്.
അതെ,
ഇതിൽ യാതൊരു വിധ വിട്ടുവീഴ്ചയില്ല. കാരണം നാളെ സിനിമ കണ്ടു കഴിഞ്ഞ് ഒമ്പതര മണിക്ക് ഇറങ്ങുമ്പോൾ ഇത് ഫാൻസുകാർക്ക് മാത്രമല്ല, മലയാള സിനിമയിലെ തന്നെ ആഘോഷിക്കാൻ പറ്റിയ ഒരു
ഇല്ല, എല്ലാവർക്കും പിന്നെ പിന്നെ നാഴികക്കല്ല്
കുറെ സസ്പെൻസുകളാണ്.
സാധനമായിട്ടായിരിക്കും.
ഇന്നലെ തന്നെ ഒരു പോസ്റ്റർ ഇറങ്ങി. അപ്പൊ ആരായിരിക്കും ആ വില്ലൻ, എന്താ തോന്നുന്നത്?
ആരായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളും അതൊരു ആ ഒരു ഇതിൽ ഇരിക്കുകയാണ്, ത്രില്ലിലിരിക്കുകയാണ്. നമ്മ ശരിക്കും അത് ചെകന്നിട്ടില്ല. നമുക്ക് ആരായാലും ഇത് അക്സെപ്റ്റ് ചെയ്യാത്ത ഹൈപ്പില.
അല്ല, ഞങ്ങളതൊരു സർപ്രൈസ് ആയിട്ട് തന്നെ കാണാൻ വേണ്ടി നിൽക്കുന്ന
അതെ അതെ,
ആ
ഒരാളാണ്.
നിൽക്കണ
സർപ്രൈസ് ആയിട്ട് കാത്തു
നമ്മളതിനകത്ത് ചകഞ്ഞു പോകണമൊന്നുമില്ല.
ഇല്ല,
നിൽക്കുകയാണ് അവർ.
നമുക്ക് ആ സ്ക്രീനിൽ
നമുക്കറിയില്ല.
ഓക്കെ അഞ്ജലി, നമുക്കൊന്ന് കോഴിക്കോട്ടേക്ക് കൂടി ഒന്ന് പോകാം.
കണ്ടാൽ മതി ഇത് ആരാണെന്നുള്ള കാര്യം.
ഫാൻസിനിടയിൽ നിന്ന് നമുക്ക് ടിക്കറ്റ് കിട്ടാതെയൊക്കെ നിൽക്കുന്ന, വിഷമിച്ച് നിൽക്കുന്ന ഒരുപാട് പേർ നമുക്കും സന്ദേശങ്ങളൊക്കെ അയക്കുന്നുണ്ട്, ടിക്കറ്റ് കിട്ടുമോ നാളെ തന്നെ കാണാനെന്നൊക്കെ. കോഴിക്കോട് അപ്സര തിയേറ്ററിലാണ് സിനോജ് തോമസ് നിൽക്കുന്നത്. സിനോജ്, കോഴിക്കോട്ടെ ആവേശം എത്രത്തോളമുണ്ട്? ലാലേട്ടൻ ഫാൻസ് ഒക്കെ തിയേറ്ററുകൾ ഇളക്കി മറിക്കുമോ നാളെ?
Sujaya Parvathy, ഒരു സംശയം വേണ്ട, ഞാൻ നിൽക്കുന്ന കോഴിക്കോട് നഗരത്തിൽ നാളെ മാത്രം മുന്നൂറിലധികം ഷോകളാണ് Empuraan ന്റെ ഉള്ളത്. ഞാൻ നിൽക്കുന്ന അപ്സര തിയേറ്ററിൽ രാവിലെ ആറ് മണിക്ക് ഷോ തുടങ്ങും. അത് ഫാൻസിന്റെ ഷോയാണ്. നേരെ നോക്കൂ തിയേറ്ററിന്റെ അവിടേക്ക്. മൂന്ന് നില കെട്ടിടത്തിന്റെ അത്ര ഉയരത്തിലുള്ള ലാലേട്ടന്റെ വലിയ കൂറ്റൻ കട്ടൗട്ട് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നു. ഈ തിയേറ്ററിന് ചുറ്റും വലിയ ഫ്ലെക്സ് ബോർഡുകൾ, അതായത് ഫാൻസ് അസോസിയേഷന്റെ ഓരോ യൂണിറ്റുകളും ഫ്ലെക്സ് ബോർഡുകൾ വെച്ചിരിക്കുന്നു, തോരണങ്ങൾ വെച്ചിരിക്കുന്നു. അത് മാത്രമല്ല, നേരത്തെ കൊച്ചിയിൽ നിന്ന് പറഞ്ഞതുപോലെ വലിയൊരു ഡി ജെ പാർട്ടി തന്നെ ഇവിടെ നടക്കാൻ വേണ്ടി പോവുകയാണ്. വൈകിട്ട് ഏഴ് മണി മുതൽ അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വലിയ L E D wall, mic system തുടങ്ങി എല്ലാം തന്നെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഈ ഫാൻസ് ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം. ഏറ്റവും ഒടുവിലെ നിങ്ങൾ നല്ല ഊർജ്ജത്തിലാണ്, നാളെ മുതൽ മമ്മൂക്ക ഫാൻസ് വരേണ്ടി വരുമോ?
വരികയാണെങ്കിൽ വരട്ടെ.
അല്ല, മമ്മൂക്ക ഇനി സർപ്രൈസായിട്ട് സിനിമയിൽ ഉണ്ടാവുമോ?
അല്ല, അതിനെക്കുറിച്ച് ഇപ്പോൾ നമുക്കൊന്നും അറിയില്ല. ഞങ്ങൾ കാത്തിരിക്കുന്ന Empuraan എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ സിനിമയാണ്. ഞങ്ങൾ അതിനുള്ള, ഞങ്ങളല്ല, ഇപ്പോൾ ലോകം മുഴുവൻ കാത്തിരിക്കുന്നത് Empuraan ന് വേണ്ടിയിട്ടാണ്. ഈ ഇപ്പോഴത്തെ എന്താ പറയുക, സകല റെക്കോർഡുകളും തിരുത്തി അൻപത് കോടി കഴിഞ്ഞ് ഫസ്റ്റ് ഡേ അൻപത് കോടി കഴിഞ്ഞ് ഞങ്ങളെ വളരെ പ്രതീക്ഷയിലും ആവേശത്തിലും ആഹ്ലാദത്തിലുമാണ്. ഒരു ഞങ്ങളെന്നല്ല, ഒരു മലയാള സിനിമ തന്നെ ഇത്രയും ഒരു ആവേശത്തിൽ ഒരു സിനിമയെ കാത്തിരുന്ന ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത്രയും വലിയൊരു സിനിമേനെ ഞങ്ങളും ലാലേട്ടനിലൂടെ മലയാള സിനിമ ഉയരത്തിൽ നിന്നും ഉയരത്തിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് സർപ്രൈസുകൾ ഉണ്ടാവില്ല സിനിമയിൽ?
തീർച്ചയായും ഒരുപാട് സർപ്രൈസുകൾ ഉണ്ടാവും. ഈ ഇത്രയും വലിയൊരു സിനിമ തന്നെ മലയാളത്തിന് പുതിയ ഒരു അനുഭവമാണ്. അതുമാത്രമല്ല, mohanlal എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ലാലേട്ടൻ സൂപ്പർ സ്റ്റാറാണ്. അപ്പോൾ ഇത്രയും തലമുറകൾ കഴിഞ്ഞ് ഇപ്പോഴും ലാലേട്ടൻ്റെ സിനിമ കേരളത്തിൽ ആഘോഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു ആഘോഷത്തിലേക്കാണ് ഞങ്ങളും കടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെയൊക്കെ ടിക്കറ്റ് എവിടെ? കയ്യിൽ ടിക്കറ്റ് കണ്ടായിരുന്നല്ലോ ഫാൻസിന്റെ ടിക്കറ്റ് എവിടെ കാണിച്ചു തന്നെ. എല്ലാവരുടെയും കയ്യിൽ ടിക്കറ്റ് ഉണ്ട് കണ്ടോ? ഇത് ഫാൻസിന്റെ ടിക്കറ്റ് ആണ്. ഇത് കൊടുക്കാനുള്ളതാണ്, നിങ്ങളുടെ ഫാൻസിന് കൊടുക്കാനുള്ളതാണ് അല്ലേ?
ഇതൊക്കെ കൊടുത്താണ് ഒക്കെ നമ്മളെ പ്രവർത്തകരാണ്. അപ്സര, രാധ, പിന്നെ ഇവിടെ എല്ലാ തിയേറ്ററും കോഴിക്കോട് മൂന്ന് വലിയ സ്ക്രീനുകൾ മുഴുവനും ഞങ്ങൾ തന്നെ എടുത്തത്.
ആ
ഇതാ അപ്സരയുടെ എല്ലാം എല്ലാമായ രാജേട്ടൻ ഇവിടെ നിൽക്കുന്നു.
ആ രാജേഷേട്ടാ വന്നില്ല. രാജേഷേട്ടാ, നമുക്ക് എത്ര സീറ്റ് ഉണ്ട് രാധയിൽ അപ്സരയിലോട്ട്?
അതായത് ആയിരത്തഞ്ച് സീറ്റ് ഇവിടെയുണ്ട്, എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എണ്ണൂറ് സീറ്റ് രാധയിലുണ്ട്. എല്ലാം നാളെ ഈവൺ ആറ് ഷോ വരെ ഫുള്ളാണ്. അതായത് വെളുപ്പിന് തുടങ്ങിയിട്ട് നമ്മളെ മിഡ് നൈറ്റിലുള്ള പന്ത്രണ്ട് മണി വരെ എല്ലാ ഷോയും ഫുള്ളാണ്. രാ ഇതിപ്പം നമ്മളെന്താ വെച്ചാൽ നമ്മളിപ്പോൾ ആലോചിക്കുന്നത് മിഡ് നൈറ്റിന് ശേഷം, അതായത് ഒരു നാല് മണിക്കാണ് ഈ മൂന്ന് മൂന്നര മണിക്കാണ് ഈ പടം കഴിയുക. അതായത് നാളെ വെളുപ്പിൻ്റെ കാര്യമായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു ഷോ പ്ലാൻ ചെയ്താലോ എന്നുള്ളൊരു ആലോചനയാണ് നമ്മൾ.
തീർച്ചയായിട്ടും പ്ലാൻ ചെയ്ത ആളുണ്ട്. കാരണം ഈ അഭിനു നമ്മുടെ എഡിറ്ററാ സുജയ പാർവതി. അഭിനുവിനെ അറിയാലോ, അഭിനു പതിനൊന്ന് അമ്പത്തി ഒൻപതിനുള്ള ടിക്കറ്റ് എടുത്ത ആളാണ്. അത് രാധയിലാട്ടോ എടുത്തേക്കുന്നത്. പതിനൊന്ന് അമ്പത്തി ഒമ്പത് രാവിലെ ആറ് മണിക്ക് എടുക്കാൻ നിന്ന ആളെ കിട്ടിയത് ലാസ്റ്റ് ഷോയാണ്.
അതെ അതെ.
അതെ, അല്ലല്ലേ മൊബൈൽ ഓൺ ആക്കും നാളെ.
ഇല്ലില്ല, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ Instagram ഉം ഫ്രണ്ട്സിൻ്റെ കോളൊക്കെ ഭയങ്കര സ്പോയിലറായി മാറാൻ ചാൻസ് ഉണ്ട്.
ആറ് മണിക്ക് കയറിയവൻ അതിന്റെ കഥ പൊളിക്കും, അല്ലെങ്കിൽ സർപ്രൈസ് പൊളിക്കും, സംശയം ഉണ്ടല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പോൾ നമ്മൾ മാക്സിമം ഇത് അതിനുവേണ്ടി എക്സൈറ്റ് ആയി നിന്നിട്ട് Instagram നോക്കാണ്ട് ഫ്രണ്ട്സിൻ്റെ കോളൊക്കെ സ്കിപ്പ് ചെയ്ത് അങ്ങനെ.
അത് വളരെ മികച്ച ഒരു ഇതാണ് സിനോജ്.
ഓക്കെ, സർപ്രൈസ് പൊളിക്കാതെ പാതിരാത്രിക്ക് സിനിമ കാണാൻ ഇരിക്കുകയാണ് അഭിനു.
അതുപോലെ തന്നെ വേണം. അതായത് നമ്മൾ റിവ്യൂസ് ഒന്നും വായിക്കാനേ പാടില്ല. നേരിട്ട് പോയി നമ്മുടെ എക്സ്പീരിയൻസ് എന്താണോ അത് അറിയുകയാണ് നമ്മൾ ഓരോ സിനിമയ്ക്കും ചെയ്യേണ്ടത്. സ്പോയിലർ അലേർട്സ് ഒക്കെ കുറെ വരും, ഫ്രണ്ട്സ് ഒക്കെ പലതും പറയും. സിനോജിന് ടിക്കറ്റ് കിട്ടിയോ? അഭിനു ടിക്കറ്റ് ഒപ്പിച്ചു, സിനോജിന് ടിക്കറ്റ് കിട്ടിയോ?
സുജയ പാർവതി വേണമെങ്കിൽ ടിക്കറ്റ് കിട്ടുമായിരുന്നു, ഞാൻ കാണാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ വൈഫ് പറഞ്ഞു നമുക്ക് ആദ്യത്തെ രണ്ട് ദിവസം സിനിമ കാണണ്ട. കാരണം വെച്ചാലേ നേരത്തെ പറഞ്ഞ പോലെ ഈ ആരാധകരുണ്ടല്ലോ, ഇവരൊക്കെ ഭയങ്കര പോപ്പർ അടിച്ച് കാണിക്കുക, പോപ്പറുണ്ട്, ഇതുപോലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇതൊക്കെ തന്നെ അടിച്ച് ഭയങ്കര ആവേശമായിരിക്കും, ബഹളമായിരിക്കും. ഒരു ഡയലോഗ് പോലും നമുക്ക് കാണാൻ പറ്റും, കണ്ടോ, ഒന്നും കാണാൻ പറ്റില്ല, കേൾക്കാൻ പറ്റില്ല. ഈ രീതിയിലായിരിക്കും തിയേറ്ററിൻ്റെ അകം ഉണ്ടാവുക. അതുകൊണ്ട് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം സിനിമ കാണണ്ടെന്ന് വൈഫ് പറഞ്ഞു. അതുകൊണ്ട് അതിന് ശേഷം ടിക്കറ്റ് എടുക്കാം എന്ന് കരുതി. വേണമെങ്കിൽ ഇവരും ടിക്കറ്റ് തരും കേട്ടോ, അത്യാവശ്യം വന്നൊരു ടിക്കറ്റ് തരൂലേ?
ആ അത്യാവശ്യത്തിന് ഒരു ടിക്കറ്റൊക്കെ തരാം.
കണ്ടോ, ടിക്കറ്റ് ഉണ്ട്, വേണമെങ്കിൽ കാണാം. പക്ഷേ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് കാണാമെന്ന് കരുതുന്നു.
ഞാൻ എടുത്തു സിനോജ്, ഞാൻ എടുത്തു എന്ന് കൂടെ അവരോട് പറഞ്ഞേര്.
ചേട്ടാ ഒരു ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ആരും വരാറുണ്ടോ?
വരാറുണ്ട്, എത്രയോ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. നമ്മളെ പല സുഹൃത്തുക്കൾ, ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഒഴിവാക്കാൻ പറ്റാത്ത ആൾക്കാർ, പോലീസായാലും കോർപ്പറേഷനായാലും അങ്ങനെ പലരും അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ നമുക്കിപ്പം കയ്യിലുള്ളൂ. അതാണ്
ദീർഘനാളത്തിന് ശേഷം ഇങ്ങനെ ഒരു അനുഭവം വരുന്നല്ലേ?
നമ്മൾ ഈ സ്ഥാപനം എടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ. സ്ഥാപനം പിന്നെ ഈ ഈ എന്താ പറയണ്ടേ, ഒരു ഇൻഡസ്ട്രീറ്റ് ഇൻഡസ്ട്രീറ്റിൻ്റെ മണം വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് അത് നമുക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ. അതായത് പത്ത് വർഷമായിട്ട് സിനിമ കാണാത്ത പല ആൾക്കാരും നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ടിക്കറ്റിന് പത്ത് വർഷമായിട്ട് ഞാൻ ഒരു ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ വളരെ വിഷമത്തോടെ എന്നോട് സംസാരിച്ചു, എനിക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല, ഈ സംവിധാനങ്ങൾ അറിയില്ല, ഓൺലൈൻ സംവിധാനങ്ങളൊന്നും അദ്ദേഹത്തിന് അറിയില്ല.
ഈ ഒരു പ്രതിഭാസം സിനോജ് ഒപ്പം അഞ്ജലി, ഈ ഒരു പ്രതിഭാസം എന്തായാലും ഒരു മൂന്ന് ദിവസമെങ്കിലും ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് ഞായറാഴ്ച വരെ ഇതേ രീതിയിൽ ഒരേ ആവേശം നിലനിർത്താൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ ഹിറ്റിലേക്ക് പോകുമെന്നുള്ളതിന്റെ കൃത്യമായ സൂചനയായി മാറും.
അദ്ദേഹം പറയുന്നു ഈ പറഞ്ഞ പത്ത് വർഷം മുന്നേ ഞാൻ സിനിമ കണ്ടതാണ്, അതിനുശേഷം സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
വരുന്നത് രാജാവാണെങ്കിൽ വരവ് രാജകീയമായിരിക്കും എന്ന് പറയുന്ന ആ ഒരു അബ്രാം ഖുറേഷിയായിട്ട് വരണം എന്നതാണ് ഒരു പ്രൊമോഷൻ ഇവന്റിന് prithviraj ഉം mohanlal ഉം തമ്മിലുള്ള ഒരു ട്വീറ്റിലെ ഇന്ററാക്ഷൻ, എക്സിലെ ഇന്ററാക്ഷൻ, അതുമൊക്കെ വളരെ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്റർവ്യൂസ് വളരെ ഹിറ്റായി മാറുന്നു. അതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇനി കൂടുതൽ ആളുകളുടെ പ്രതികരണത്തിലേക്കൊന്ന് പോകാം. Thank you Sinoj and Anjali.